നമസ്കാരം. ആരെയെങ്കിലും കണ്ണിൽപ്പെട്ടാൽ അവരെ നിർദ്ദയം കൊന്നുകളയുന്ന കൊടും ക്രിമിനലായിരുന്നു Angulimala. കൊന്നുകളഞ്ഞാൽ അവരുടെ വിരൽ മുറിച്ചെടുത്ത് മാലയാക്കി കഴുത്തിലണിയുന്ന വിചിത്ര സ്വഭാവക്കാരൻ. അതുകൊണ്ടാണ് അയാൾക്ക് Angulimala എന്ന പേര് വന്നത്. അയാൾ നഗരത്തിലിറങ്ങിയാൽ ആളുകൾ ഭയന്ന് വീട്ടിനകത്ത് ഒളിച്ചിരിക്കുകയാണ് പതിവ്. അംഗുലിമാലയെ പിടികൂടാൻ കോസലത്തിലെ പ്രസേനജിത്ത് രാജാവ് ഒരു പ്രത്യേക പട്ടാള സംഘത്തെ തന്നെ നിയോഗിച്ചിട്ടുണ്ട്. കാട്ടുകള്ളൻ വീരപ്പനെ പിടിക്കാൻ നാം ടാസ്ക് ഫോഴ്സ് ഉണ്ടാക്കിയതുപോലെ. എന്നാൽ അംഗുലിമാലയെ പിടികിട്ടിയില്ല. ഒരു വസന്തത്തിന്റെ അന്ത്യത്തിൽ ബുദ്ധൻ മഗധയിൽ നിന്ന് ജേതവനത്തിലേക്ക് വരികയായിരുന്നു. ശ്രാവസ്തിയിലെത്തിയപ്പോൾ Angulimala വലിയ കത്തിയുമായി പിന്നാലെ ഓടി വന്ന സംഭവമാണ് ഇവിടെ വിവരിക്കുന്നത്. ഒരു പ്രഭാതത്തിൽ ബുദ്ധൻ ശ്രാവസ്തി പട്ടണത്തിൽ പ്രവേശിച്ചു. അദ്ദേഹത്തിന് അതൊരു പ്രേത നഗരം പോലെ തോന്നിച്ചു. എല്ലാ വാതിലുകളും അടച്ചു പൂട്ടിയിരിക്കുന്നു. ഒറ്റയാളും തെരുവുകളിലില്ല. സാധാരണ ഭിക്ഷ സ്വീകരിക്കാറുള്ള ഒരു വീടിന് മുന്നിൽ ബുദ്ധൻ നിന്നു. വാതിൽ അല്പം തുറന്ന് ബുദ്ധനാണെന്ന് കണ്ട ഗൃഹനാഥൻ പുറത്തേക്ക് ഓടി വന്ന് അദ്ദേഹത്തെ അകത്തേക്ക് ക്ഷണിച്ചു. ബുദ്ധൻ അകത്ത് കടന്നതും ഗൃഹനാഥൻ വാതിലടച്ചു. ബുദ്ധനെ ഇരിക്കാൻ ക്ഷണിച്ചു. ബുദ്ധൻ അകത്തിരുന്ന് ഭക്ഷണം കഴിക്കണമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു. അദ്ദേഹം പറഞ്ഞു, പ്രഭു, ഇന്ന് വീടിൻ്റെ പുറത്തു പോകുന്നത് വളരെ അപകടകരമാണ്. കൊലയാളി അംഗുലിമാലയെ ഈ ഭാഗത്ത് കാണുകയുണ്ടായി. അയാൾ ഒരുപാട് പേരെ കൊന്നിട്ടുണ്ട് എന്ന് ആളുകൾ പറയുന്നു. ആളുകളെ കണ്ടാൽ അയാൾ കൊന്നുകളയും. ഓരോ തവണയും അയാൾ ആരെയെങ്കിലും കൊല്ലുമ്പോൾ വിരലുകളിൽ ഒന്ന് മുറിച്ചെടുത്ത് കഴുത്തിലിട്ട ചരടിനോട് കൂട്ടിച്ചേർക്കുന്നു. 100 പേരെ കൊന്ന 100 വിരലുകളുടെ രക്ഷാചരട് കഴുത്തിൽ കെട്ടിയാൽ അയാൾ കൂടുതൽ ഭീകരമായ ദുഷ്ടശക്തികളെ സമ്പാദിക്കുമെന്ന് ആളുകൾ പറയുന്നു. താൻ കൊല്ലുന്നവരിൽ നിന്ന് അയാൾ യാതൊന്നും അപഹരിക്കുന്നില്ലത്രേ. അതിവിചിത്രം തന്നെ. അയാളെ വേട്ടയാടി പിടിക്കാൻ രാജാവ് ഒരു സംഘം പട്ടാളക്കാരെ നിയോഗിച്ചിട്ടുണ്ട്. ബുദ്ധൻ ചോദിച്ചു, എന്തിനാണ് ഒരു മനുഷ്യനെ വേട്ടയാടി പിടിക്കാൻ ഒരു സംഘം പട്ടാളക്കാരുടെ സഹായം രാജാവ് ആവശ്യപ്പെടുന്നത്?
അഭിവന്ദ്യനായ ഗൗതമ, Angulimala അത്യധികം അപകടകാരിയാണ്. പോരടിക്കാനുള്ള അസാധാരണമായ കഴിവും ശക്തിയും അവനുണ്ട്. ഒരിക്കലൊരു തെരുവിൽ അവനെ വളഞ്ഞ 40 പേരെ അവൻ കീഴ്പ്പെടുത്തി. അവരിൽ ഭൂരിഭാഗം പേരെയും കൊന്നു. ബാക്കിയുള്ളവർ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു. ഇവിടെ വനത്തിൽ Angulimala ഒളിച്ചിരിക്കുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതുവഴി ആരും പോകാൻ ധൈര്യപ്പെടുന്നില്ല. കുറച്ചു കാലം മുമ്പ് സായുധരായ 20 പോലീസുകാർ അവനെ പിടിക്കാനുള്ള ശ്രമത്തിൽ കാട്ടിനുള്ളിൽ പോയി. 2 പേരാണ് ജീവനോടെ പുറത്തു വന്നത്. നഗരത്തിൽ ഈയിടെ ആരോ അംഗുലീമാലയെ കണ്ടു. അതിനാൽ ആരും പുറത്ത് ജോലിക്ക് പോകാനോ കടയിൽ പോകാനോ ധൈര്യപ്പെടുന്നില്ല. ഇക്കാര്യം പറഞ്ഞതിന് ബുദ്ധൻ ആ മനുഷ്യനോട് നന്ദി പറഞ്ഞു. പോകുവാനായി എഴുന്നേറ്റു. അകത്ത് സുരക്ഷിതനായിരിക്കാൻ ബുദ്ധനോട് അയാൾ അപേക്ഷിച്ചു. പക്ഷേ ബുദ്ധൻ വിസമ്മതിച്ചു. പതിവ് പോലെ ഭിക്ഷാടനം തുടർന്നാലേ തനിക്ക് ജനങ്ങളുടെ വിശ്വാസം സംരക്ഷിക്കാനാവൂ എന്ന് അദ്ദേഹം പറഞ്ഞു. ബുദ്ധൻ സാവകാശം ഏകാഗ്രതയോടെ തെരുവിലൂടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അകലെ തനിക്കു പിറകിലായി ആരോ ഓടി വരുന്നതിൻ്റെ കാലൊച്ച കേട്ടു. അംഗുലീമാലയാണ് അതെന്ന് ബുദ്ധൻ അറിയാമായിരുന്നു. തിരിഞ്ഞു നോക്കിയില്ല. പക്ഷെ ഒട്ടും ഭയം തോന്നിയില്ല. തനിക്കുള്ളിലും പുറത്തും നടക്കുന്ന എല്ലാറ്റിനെയും പറ്റി ബോധവാനായിക്കൊണ്ട് അദ്ദേഹം സാവകാശം നടന്നു. ഹേ സന്യാസി, നിൽക്ക്! Angulimala അട്ടഹസിച്ചു. ബുദ്ധൻ നിന്നില്ല. ഉറച്ച കാലടികളോടെ സാവകാശം മുന്നോട്ട് നടന്നു. അംഗുലീമാലയുടെ കാലൊച്ചയിൽ നിന്നും ബുദ്ധന് മനസ്സിലായി അയാൾ ഓട്ടം നടത്തത്തിലേക്കാക്കിയിട്ടുണ്ട് എന്ന്. ഒട്ടും ദൂരെയല്ലാതെ തൻ്റെ പുറകിൽ അംഗുലീമാലയുണ്ട്. ബുദ്ധന് 65 വയസ്സായിരുന്നെങ്കിലും അദ്ദേഹത്തിൻ്റെ കാഴ്ചയും കേൾവിയും എന്നത്തേക്കാളും സൂക്ഷ്മമാണ്. ഭിക്ഷാപാത്രമല്ലാതെ മറ്റൊന്നും അദ്ദേഹം കയ്യിൽ പിടിച്ചിരുന്നില്ല. ഒരു യുവരാജാവായിരിക്കുന്ന കാലത്ത് ആയോധന വിദ്യകളിൽ താൻ എന്തുമാത്രം ചടുലതയും ചൊടിയുമുള്ളവനായിരുന്നു എന്ന് ഓർത്തുകൊണ്ട് അദ്ദേഹം മന്ദഹസിച്ചു. മറ്റു ചെറുപ്പക്കാർക്ക് ഒരടി പോലും അന്ന് അദ്ദേഹത്തിന്റെ മേൽ ഏൽപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. Angulimala തൻ്റെ വളരെ അടുത്തെത്തിയെന്നും അദ്ദേഹത്തിന്റെ കയ്യിൽ ആയുധമുണ്ടെന്നും ബുദ്ധൻ അറിഞ്ഞു. ബുദ്ധൻ ശാന്തനായി നടത്തം തുടർന്നു. ബുദ്ധന്റെ ഒപ്പം എത്തിയ Angulimala അടുത്ത് ചെന്ന് ചോദിച്ചു, സന്യാസി, നിങ്ങളോട് നിൽക്കാൻ ഞാൻ പറഞ്ഞു, എന്തുകൊണ്ട് നിങ്ങൾ നിന്നില്ല? നടത്തം തുടർന്നുകൊണ്ട് ബുദ്ധൻ പറഞ്ഞു, Angulimala, എത്രയോ കാലം മുമ്പ് ഞാൻ നിന്നു, നിങ്ങളാണ് നിൽക്കാത്തത്. ബുദ്ധന്റെ അസാധാരണ മറുപടിയിൽ Angulimala സംഭ്രമിച്ചുപോയി. അയാൾ ബുദ്ധനെ നിൽക്കാൻ നിർബന്ധിച്ചുകൊണ്ട് മുമ്പിൽ ചാടി വഴി തടഞ്ഞു. ബുദ്ധൻ അംഗുലീമാലയുടെ കണ്ണുകൾക്കുള്ളിലേക്ക് നോക്കി. വീണ്ടും Angulimala സംഭ്രമിച്ചു. ബുദ്ധന്റെ കണ്ണുകൾ രണ്ട് നക്ഷത്രങ്ങൾ പോലെ തിളങ്ങുന്നതായി അയാൾക്ക് തോന്നി. ഇത്ര ശാന്തിയും പ്രശാന്തതയും പ്രസരിക്കുന്ന ഒരാളെ Angulimala ഇതുവരെയും കണ്ടുമുട്ടിയിട്ടില്ല.
മറ്റെല്ലാവരും ഭീതിയിൽ തൻ്റെ അടുത്തുനിന്ന് ഓടിപ്പോവുകയാണ് ചെയ്യാറ്. എന്തുകൊണ്ട് ഈ സന്യാസി ഒട്ടും ഭയം കാണിക്കുന്നില്ല? ബുദ്ധൻ അയാളെ നോക്കുന്നത് അയാളൊരു ചങ്ങാതിയോ സഹോദരനോ ആണെന്നത് പോലെയാണ്. ബുദ്ധൻ അംഗുലിമാലയുടെ പേര് പറഞ്ഞു. അപ്പോൾ തീർച്ചയായും താൻ ആരാണെന്ന് അദ്ദേഹം അറിഞ്ഞിട്ടുണ്ട്. ഒരു കൊലയാളിയുടെ മുൻപിൽ അദ്ദേഹത്തിന് എങ്ങനെ ഇത്ര ലാഘവത്തോടെയും ശാന്തമായും നിൽക്കാൻ കഴിയുന്നു? പെട്ടെന്ന് അംഗുലിമാലയ്ക്ക് തോന്നി, ബുദ്ധന്റെ ആർദ്രതയോടെയും ദയാവായ്പോടെയുമുള്ള നോട്ടം ഇനി കൂടുതലായി താങ്ങാൻ തനിക്കാവില്ല. അയാൾ പറഞ്ഞു, സന്യാസി, താങ്കൾ പറഞ്ഞു താങ്കൾ വളരെ മുമ്പ് തന്നെ നിന്നു എന്ന്. എന്നിട്ടും അങ്ങ് നടന്നുകൊണ്ടിരിക്കുന്നു. താങ്കൾ പറഞ്ഞു ഞാനാണ് നിൽക്കാത്തതെന്ന്. അതുകൊണ്ട് താങ്കൾ എന്താണ് അർത്ഥമാക്കുന്നത്? ബുദ്ധൻ മറുപടി കൊടുത്തു, മറ്റ് ജീവികൾക്ക് ദുരിതമുണ്ടാക്കുന്ന പ്രവൃത്തികൾ ചെയ്യുന്നത് ഞാൻ വളരെ കാലം മുമ്പ് നിർത്തി. മനുഷ്യരുടെ മാത്രമല്ല മറ്റെല്ലാ ജീവികളുടെയും ജീവൻ സംരക്ഷിക്കാൻ ഞാൻ പഠിച്ചു. അംഗുലിമാലെ, എല്ലാ ജീവികളും ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. എല്ലാവരും മരണത്തെ ഭയപ്പെടുന്നു. നാം കാരുണ്യത്തിൻ്റെതായ ഒരു ഹൃദയം വളർത്തിയെടുക്കണം. എല്ലാ ജീവികളെയും സംരക്ഷിക്കണം. അപ്പോൾ Angulimala പറഞ്ഞു, മനുഷ്യർ പരസ്പരം സ്നേഹിക്കുന്നില്ല, പിന്നെ ഞാനെന്തിന് മറ്റുള്ളവരെ സ്നേഹിക്കണം? മനുഷ്യർ ക്രൂരന്മാരും ചതിയന്മാരുമാണ്. ബുദ്ധൻ സൗമ്യനായി പറഞ്ഞു, Angulimala, മറ്റു മനുഷ്യരുടെ കൈകളാൽ നിങ്ങൾ വളരെയേറെ സഹിച്ചിട്ടുണ്ട്. ചിലപ്പോൾ മനുഷ്യർ ക്രൂരന്മാരായിരിക്കും. അത്തരം ക്രൂരത അജ്ഞതയുടെയും വെറുപ്പിന്റെയും അസൂയയുടെയും ഫലമാണ്. പക്ഷേ മനുഷ്യർ കാരുണ്യമുള്ളവരും ദയയുള്ളവരും കൂടിയാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു സന്യാസിയെ കണ്ടുമുട്ടിയിട്ടുണ്ടോ? എല്ലാ ജീവികളുടെയും ജീവൻ സംരക്ഷിക്കുമെന്ന് സന്യാസിമാർ പ്രതിജ്ഞയെടുക്കുന്നു. ആസക്തിയും വെറുപ്പും അജ്ഞതയും മറികടക്കാൻ അവർ പരിശ്രമിക്കുന്നു. സന്യാസിമാർ മാത്രമല്ല, സ്നേഹവും ധാരണയും ജീവിതത്തിന്റെ അടിസ്ഥാനമായിട്ടുള്ള ഒരുപാട് മനുഷ്യരുണ്ട്. അംഗുലിമാലെ, ലോകത്തിൽ ക്രൂരന്മാരായ മനുഷ്യരുണ്ടാകാം, എന്നാൽ ദയയുള്ളവരുമുണ്ട്. ക്രൂരതയെ ദയയിലേക്ക് പരിവർത്തിപ്പിക്കാൻ എൻ്റെ മാർഗത്തിന് കഴിയും. നിങ്ങൾ വെറുപ്പിൻ്റെ മാർഗത്തിലാണ്, അത് നിർത്തണം. പകരം ക്ഷമയുടെയും ധാരണയുടെയും സ്നേഹത്തിൻ്റെയും മാർഗം തിരഞ്ഞെടുക്കണം. സന്യാസിയുടെ വാക്കുകൾ അംഗുലിമാലയുടെ മനസ്സിനെ സ്പർശിച്ചു. അയാളുടെ മനസ്സ് ആകെ കുഴഞ്ഞു മറിഞ്ഞു. പെട്ടെന്ന് അയാൾക്ക് തോന്നി താൻ വെട്ടിപ്പിളർക്കപ്പെട്ടിരിക്കുന്നു, ആ മുറിവുകളിലേക്ക് ഉപ്പ് വിതർപ്പെട്ടിരിക്കുന്നു. ബുദ്ധൻ സ്നേഹത്തിൽ നിന്നുകൊണ്ടാണ് സംസാരിച്ചതെന്ന് അയാൾ അറിഞ്ഞു. ബുദ്ധനിൽ വെറുപ്പില്ല, അപ്രീതിയുമില്ല. ആദരവർഹിക്കുന്ന ഒരു പൂർണ്ണ മനുഷ്യനോട് എന്ന പോലെ ബുദ്ധൻ അംഗുലിമാലയെ നോക്കി. ആളുകൾ ബുദ്ധനെന്ന് വിളിക്കുകയും പ്രശംസിക്കുകയും ചെയ്യുന്ന ആ ഗൗതമൻ തന്നെയായിരിക്കുമോ ഇത്? Angulimala ചോദിച്ചു, അങ്ങാണോ ഗൗതമമുനി? ബുദ്ധൻ തലയാട്ടി.
Angulimala പറഞ്ഞു, അങ്ങയെ നേരത്തെ കണ്ടുമുട്ടാത്തത് വലിയ നിർഭാഗ്യമായി പോയി. എൻ്റെ നാശത്തിൻ്റെ പാതയിൽ ഞാനിപ്പോൾ തന്നെ വളരെയേറെ മുന്നോട്ട് പോയിരിക്കുന്നു. ഇനി മടങ്ങി വരാൻ സാധ്യമല്ല. ബുദ്ധൻ പറഞ്ഞു, അല്ല Angulimala, ഒരു നല്ല പ്രവൃത്തി ചെയ്യുവാൻ ഒരിക്കലും സമയം വൈകിട്ടില്ല. എന്ത് പ്രവൃത്തിയാണ് എനിക്ക് ചെയ്യാനാവുക? അയാൾ ചോദിച്ചു. ഹിംസയുടെയും വെറുപ്പിന്റെയും പാതയിലൂടെയുള്ള യാത്ര അവസാനിപ്പിക്കുക. അതായിരിക്കും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന പ്രവൃത്തികളിൽ വെച്ച് ഏറ്റവും മഹത്തരം. ദുരിതത്തിന്റെ കടൽ വളരെ വലുതാണെങ്കിലും പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുക, നിങ്ങൾ തീരം കാണുക തന്നെ ചെയ്യും. ഗൗതമ, ഞാൻ ആഗ്രഹിച്ചാലും എനിക്കിപ്പോൾ പിന്തിരിയാൻ കഴിയില്ല. ഞാൻ ചെയ്തത് നോക്കിയാൽ ഒരാളും എന്നെ സമാധാനമായിട്ട് ജീവിക്കാൻ വിടില്ല. ബുദ്ധൻ അംഗുലിമാലയുടെ കരം ഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ വെറുപ്പിന്റെ മനസ്സുപേക്ഷിക്കുകയും മാർഗം പഠിക്കാനും പരിശീലിക്കാനും സ്വയം സമർപ്പിക്കുകയുമാണെങ്കിൽ ഞാൻ നിങ്ങളെ രക്ഷിക്കാം. പുതിയൊരു ജീവിതം തുടങ്ങാനും മറ്റുള്ളവരെ സേവിക്കാനും പ്രതിജ്ഞയെടുക്കുക. നിങ്ങൾ ബുദ്ധിയുള്ള ഒരാളാണെന്ന് എനിക്ക് എളുപ്പത്തിൽ മനസ്സിലാവും. സാക്ഷാത്കാരത്തിന്റെ പാതയിൽ നിങ്ങൾ വിജയിക്കുമെന്നതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അയാൾ ബുദ്ധന്റെ മുമ്പിൽ മുട്ടുകുത്തി പുറകിൽ കെട്ടിയിരുന്ന വാളൂരി നിലത്ത് വെച്ചു. ബുദ്ധന്റെ കാലിൽ നമസ്കരിച്ചു. തൻ്റെ മുഖം കൈകളാൽ മറച്ച് അയാൾ തേങ്ങിക്കരയുവാൻ തുടങ്ങി. കുറേ നേരത്തിനു ശേഷം മുഖമുയർത്തി, എൻ്റെ ദുഷ്ടമാർഗങ്ങൾ ഉപേക്ഷിക്കുമെന്ന് ഞാൻ പ്രതിജ്ഞയെടുക്കുന്നു എന്ന് പറഞ്ഞു. ഞാൻ അങ്ങയെ പിന്തുടരും, അങ്ങയിൽ നിന്ന് കാരുണ്യം പഠിക്കും, അങ്ങയുടെ ശിഷ്യനായി എന്നെ സ്വീകരിക്കുവാൻ ഞാൻ യാചിക്കുന്നു. ആ സമയത്ത് ശാരീപുത്രൻ, ആനന്ദൻ, ഉപാലി തുടങ്ങിയ ധാരാളം സന്യാസിമാർ അവിടെ എത്തി. അവർ ബുദ്ധന്റെയും അംഗുലിമാലയുടെയും ചുറ്റുമായി നിന്നു. ബുദ്ധൻ സുരക്ഷിതൻ ആണെന്നും Angulimala ത്രിശരണങ്ങൾ സ്വീകരിക്കുവാൻ തയ്യാറെടുക്കുകയാണെന്നും കണ്ട് അവരുടെ ഹൃദയങ്ങൾ സന്തുഷ്ടമായി. ആനന്ദനോട് ഒരു ജോഡി വസ്ത്രങ്ങൾ കൊടുക്കുവാൻ ബുദ്ധൻ ആവശ്യപ്പെട്ടു. അംഗുലിമാലയുടെ തല മുണ്ടനം ചെയ്യുന്നതിനായി അടുത്ത വീട്ടിൽ നിന്നും ഒരു ക്ഷൗരക്കത്തി കിട്ടുമെന്ന് ചോദിക്കാൻ ബുദ്ധൻ ശാരീപുത്രനോട് പറഞ്ഞു. കത്തി സംഘടിപ്പിച്ച് ഉപാലി ക്ഷൗരം ചെയ്തു. അവിടെ വെച്ച് തന്നെ അംഗുലിമാലയെ ഉപസമ്പദം ചെയ്ത് ബുദ്ധ ഭിക്ഷുവാക്കി. അയാൾ മുട്ടുകുത്തി 3 ത്രിശരണങ്ങൾ ചൊല്ലി. ഉപാലി ധർമ്മോപദേശങ്ങൾ നൽകി. പിന്നീട് അവർ ഒന്നിച്ച് ജേതവനത്തിലേക്ക് പോയി. അടുത്ത 10 നാൾ ഉപാലിയും ശാരീപുത്രനും ധർമ്മോപദേശങ്ങളുടെ പരിശീലനത്തെപ്പറ്റിയും ധ്യാന പരിശീലനത്തെപ്പറ്റിയും ഭിക്ഷാടനത്തിന്റെ മാർഗങ്ങളെപ്പറ്റിയും അംഗുലിമാലയെ പഠിപ്പിച്ചു. മുമ്പുള്ള മറ്റേതൊരു ഭിക്ഷുവിനേക്കാളും കഠിനമായ ശ്രമങ്ങൾ ആത്മാർത്ഥമായി അയാൾ നടത്തുന്നത് അവർ കണ്ടു. ഭിക്ഷുവായി രണ്ടാഴ്ചയ്ക്ക് ശേഷം ബുദ്ധൻ അംഗുലിമാലയെ സന്ദർശിച്ചപ്പോൾ അദ്ദേഹത്തിനുണ്ടായ മാറ്റം കണ്ട് അതിശയിച്ചു. സ്ഥൈര്യവും പ്രശാന്തിയും അംഗുലിമാലയിൽ നിന്ന് പ്രസരിച്ചു. അത്യപൂർവമായ സൗമ്യത കണ്ട് മറ്റ് ഭിക്ഷുക്കൾ അഹിംസയുള്ള ആൾ എന്നർത്ഥം വരുന്ന അഹിംസകൻ എന്ന പേര് അദ്ദേഹത്തെ വിളിച്ചു. ഒരു പ്രഭാതത്തിൽ Angulimala അടക്കം 50 സന്യാസിമാരോടൊപ്പം ബുദ്ധൻ ശ്രാവസ്തിയിൽ ഭിക്ഷാടനത്തിനിറങ്ങി. അവർ നഗരത്തിലെത്തിയപ്പോൾ പടക്കുതിരയുടെ പുറത്തിരുന്നു കൊണ്ട് ഒരു വ്യൂഹം പട്ടാളക്കാരെ നയിക്കുന്ന പ്രസേനജിത്ത് രാജാവിനെ കണ്ടുമുട്ടി. രാജാവും അദ്ദേഹത്തിന്റെ പട്ടാള മേധാവികളും പടച്ചട്ട അണിഞ്ഞിരുന്നു. ബുദ്ധനെ കണ്ടപ്പോൾ രാജാവ് കുതിരപ്പുറത്തു നിന്നിറങ്ങി വണങ്ങി. ബുദ്ധൻ ചോദിച്ചു, മഹാരാജൻ, എന്തെങ്കിലും സംഭവിച്ചോ? മറ്റേതെങ്കിലും രാജ്യം അങ്ങയുടെ അതിർത്തികൾ ആക്രമിച്ചുവോ? രാജാവ് ഇങ്ങനെ പറഞ്ഞു, പ്രഭു, ആക്രമിച്ചിട്ടില്ല. Angulimala എന്ന കൊലയാളിയെ പിടികൂടാനാണ് ഞാൻ ഇവരെ വിളിച്ചുകൂട്ടിയത്. അയാൾ ഭയങ്കര അപകടകാരിയാണ്. അയാളെ നീതിയിലേക്ക് കൊണ്ടുവരാൻ ഇതുവരെ ആർക്കും കഴിഞ്ഞിട്ടില്ല. രണ്ടാഴ്ചകൾക്ക് മുമ്പ് അയാളെ നഗരത്തിൽ കണ്ടിരുന്നു. എൻ്റെ ജനങ്ങൾ നിരന്തര ഭയപ്പാടിലാണ് ജീവിക്കുന്നത്. ബുദ്ധൻ ചോദിച്ചു, Angulimala അത്രയ്ക്കും അപകടകാരിയാണെന്ന് അങ്ങേക്ക് തോന്നുന്നുണ്ടോ? രാജാവ് പറഞ്ഞു, പ്രഭു, ഓരോ കുഞ്ഞിനും പുരുഷനും സ്ത്രീക്കും Angulimala ഒരു ആപത്താണ്, പേടി സ്വപ്നമാണ്. അയാളെ കണ്ടുകെട്ടി കൊല്ലുന്നതുവരെ എനിക്ക് വിശ്രമമില്ല. ബുദ്ധൻ പറഞ്ഞു, അയാളുടെ രീതികളെപ്പറ്റി അയാൾ പശ്ചാത്തപിക്കുകയും ഇനി ഒരിക്കലും കൊല്ലില്ലെന്നും ഒരു സന്യാസിയുടെ വ്രതങ്ങൾ എടുത്തുകൊണ്ട് എല്ലാ ജീവനെയും ആദരിക്കുമെന്നും പ്രതിജ്ഞ ചെയ്യുകയാണെങ്കിൽ പിന്നെയും അങ്ങ് അയാളെ പിടിക്കുകയും കൊല്ലുകയും ചെയ്യേണ്ടതുണ്ടോ? രാജാവ് പറഞ്ഞു, പ്രഭു, അങ്ങയുടെ ശിഷ്യനായി കൊല ചെയ്യുന്നതിന് എതിരായുള്ള ധർമ്മോപദേശം പിന്തുടരുകയും ഒരു സന്യാസിയുടെ പാവനവും നിരുപദ്രവകരവുമായ ജീവിതം ജീവിക്കുകയുമാണെങ്കിൽ എൻ്റെ സന്തോഷത്തിന് അതിരുണ്ടാവില്ല. അയാളുടെ ജീവൻ വിട്ടുകൊടുക്കുകയും അയാൾക്ക് സ്വാതന്ത്ര്യം അനുവദിക്കുകയും മാത്രമല്ല, അയാൾക്ക് ഔഷധവും ഭക്ഷണവും വസ്ത്രവും ഞാൻ സമ്മാനിക്കും. പക്ഷേ അങ്ങനെ ഒരു സംഗതി സംഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബുദ്ധൻ തൻ്റെ പിന്നിൽ നിൽക്കുന്ന സന്യാസിയെ ചൂണ്ടിക്കൊണ്ട് രാജാവിനോട് പറഞ്ഞു, മഹാരാജൻ, ഈ സന്യാസി Angulimala അല്ലാതെ മറ്റാരുമല്ല. അദ്ദേഹം ഒരു ഭിക്ഷുവിൻ്റെ ധർമ്മോപദേശങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞു. രണ്ടാഴ്ചകൾ അദ്ദേഹം ഒരു പുതിയ മനുഷ്യനായി മാറിയിരിക്കുന്നു. കുപ്രസിദ്ധ കൊലയാളിയുടെ തൊട്ടടുത്താണ് താൻ നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കിയ രാജാവ് ഭയം കൊണ്ട് ഞെട്ടിപ്പോയി. ബുദ്ധൻ പറഞ്ഞു, മഹാരാജൻ, അദ്ദേഹത്തെ ഭയപ്പെടേണ്ടതില്ല. അങ്ങേയറ്റം സൗമ്യനാണ് സന്യാസി Angulimala. ഞങ്ങൾ അയാളെ ഇപ്പോൾ വിളിക്കുന്നത് അഹിംസകൻ എന്നാണ്. രാജാവ് അദ്ദേഹത്തിന് നേരെ തുറിച്ചു നോക്കി. പിന്നീട് അദ്ദേഹത്തെ വണങ്ങി. രാജാവ് അങ്കുലിമാലയോട് പറഞ്ഞു, താങ്കൾക്ക് ഔഷധവും വസ്ത്രവും ഭക്ഷണവും അർപ്പിക്കാൻ എന്നെ അനുവദിക്കുക. അഹിംസകൻ എന്ന Angulimala അപ്പോൾ ഇങ്ങനെ പറഞ്ഞു, നന്ദി മഹാരാജൻ, എനിക്കിപ്പോൾ തന്നെ 3 വസ്ത്രങ്ങളുണ്ട്. ദിവസേന ഭിക്ഷാടനത്തിലൂടെ ഭക്ഷണവും കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഔഷധത്തിന്റെ ആവശ്യമില്ല. അങ്ങയുടെ അർപ്പണത്തിന് നന്ദി. രാജാവ് ബുദ്ധന്റെ നേരെ തിരിഞ്ഞു. ഉത്ബുദ്ധനായ ഗുരുനാഥ, അങ്ങയുടെ ധർമ്മപരത അപാരം തന്നെ. മറ്റാർക്കും സാധിക്കാത്ത സാഹചര്യങ്ങളിലേക്ക് അങ്ങ് സന്തോഷവും ക്ഷേമവും ഐശ്വര്യവും എത്തിക്കുന്നു. മറ്റുള്ളവർ ശക്തി കൊണ്ടും അക്രമം കൊണ്ടും പരിഹരിക്കുന്നതിൽ പരാജയപ്പെടുന്നവ അങ്ങയുടെ മഹത്തായ ധർമ്മം കൊണ്ട് അങ്ങ് പരിഹരിക്കുന്നു. ഞാൻ എൻ്റെ ഉദാത്തമായ കൃതജ്ഞത അറിയിക്കട്ടെ. രാജാവ് അവിടെ നിന്ന് വിടവാങ്ങി. ലോകത്തിൻ്റെ മഹാഗുരു ശ്രീബുദ്ധന്റെ പ്രവർത്തനങ്ങളെല്ലാം മനുഷ്യ മനസ്സിനെ കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു. ഒരു വ്യക്തി ജനിച്ചു വളർന്നു വരുമ്പോൾ നന്മയുടെയും തിന്മയുടെയും അംശങ്ങൾ അയാളുടെ ഉള്ളിലുണ്ടാകും. വളർന്നു വരുന്ന സാഹചര്യമാണ് അയാളെ നല്ലതോ ചീത്തയോ ആക്കുന്നത്. മനസ്സിനെ സ്പർശിക്കുന്ന വാക്കുകളിലൂടെ, ഇടപെടലുകളിലൂടെ ഏത് കൊടും ക്രൂരനെയും പരിവർത്തിപ്പിച്ച് നല്ല വ്യക്തിയാക്കാമെന്നാണ് ഈ സംഭവം വ്യക്തമാക്കുന്നത്. ബുദ്ധന്റെ ജീവിതത്തിലെ മറ്റൊരു സംഭവവുമായി വൈകാതെ വരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്കുകളും കമൻറ്റുകളും പ്രതീക്ഷിക്കുന്നു. ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുക. എല്ലാവർക്കും നന്ദി.